പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പുത്രന്റെ അധികാരത്തെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്നു. പിതാവിൽ നിന്ന് പുറപ്പെട്ടു വന്ന പുത്രൻ ഏത് തരത്തിലുള്ള ഒരു ആധികാരികതയാണ് തന്റെ ജീവിതത്തിനുള്ളതെന്ന് സൂചിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയിലാണ് വരെയുള്ള വാക്യങ്ങളിലാണ് ഈ കാര്യം വിവരിച്ചിരിക്കുന്നത്. അവിടെ ഈശോ പറയുന്നു, പിതാവ് ചെയ്ത് കാണുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. ഈശോ തന്റെ പ്രവർത്തനങ്ങളുടെ ആ ഒരു തുടക്കം എവിടെ നിന്നാണ്, ആധികാരികത എവിടെ നിന്നാണ്, താൻ ചെയ്യുന്നതിന്റെ പ്രസക്തി എന്താണെന്നൊക്കെ ഈ വാക്യങ്ങളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പ്രായോഗിക സാമൂഹിക ജീവിതത്തിലും ഈ വാക്യത്തിനേറെ പ്രസക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിതാവ് ചെയ്ത് കാണുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു എന്ന് ഈശോ പറയുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സമൂഹങ്ങളിലുമൊക്കെ ഇത് തന്നെയാണ് സത്യം. മാതാപിതാക്കൾ പിതാവും മാതാവും എന്ത് ചെയ്ത് കാണുന്നു എന്നതനുസരിച്ച് അവരുടെ മക്കളും ചെയ്യുന്നു. അവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ മക്കൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. അവർ മോശമായ മാതൃകകളാണ് മക്കളുടെ മുമ്പിൽ കാണിക്കുന്നതെങ്കിലും മക്കളും അത് തന്നെ അനുവർത്തിക്കുന്നു. ഒരുപക്ഷെ ചില വീടുകളിലെങ്കിലും മക്കളുടെ മുമ്പിൽ മാതാപിതാക്കൾ തമ്മിൽ വഴക്ക് കൂടുമ്പോൾ, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, മദ്യപാനം, പുകവലി തുടങ്ങിയ കാര്യങ്ങളുടെ ദുർമാതൃക മക്കളുടെ മുമ്പിൽ കാണിക്കുമ്പോൾ, വൈരാഗ്യവും വെറുപ്പുമൊക്കെ പരസ്പരം വച്ചു പുലർത്തി സ്വന്തം ആൾക്കാരോടും അതുപോലെ അയൽപക്കക്കാരോടുമൊക്കെ പെരുമാറുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കണ്ടു പഠിക്കാൻ മോശമായ മാതൃകയാണ് ആ തരത്തിൽ മാതാപിതാക്കൾ നൽകുന്നത്. മാതാപിതാക്കൾ മക്കൾ കണ്ടു പഠിക്കുന്ന ആദ്യത്തെ ഏറ്റവും സുപ്രധാനമായ പാഠപുസ്തകമാണ്. ഈശോ പറയുന്നു, ഞാൻ എൻ്റെ പിതാവിൽ നിന്ന് കണ്ട നല്ല കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഈശോ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ പിതാവിൽ നിന്നുള്ള അനേകം നല്ല കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു, അവയിൽ ഏത് മൂലമാണ് നിങ്ങൾ എന്നെ ദുഷിക്കുന്നത്? ഈശോയ്ക്ക് പിതാവിൽ നിന്ന് കാണാനുണ്ടായിരുന്നത് നല്ല കാര്യങ്ങൾ മാത്രമായിരുന്നു. മാതാപിതാക്കളായിട്ടുള്ള, അധികാരികളായിട്ടുള്ള, ഉന്നത സ്ഥാനത്തിരിക്കുന്നവരായിട്ടുള്ള എല്ലാവരും ചിന്തിക്കേണ്ടത്, എൻ്റെ മാതൃക കണ്ട് പഠിക്കുകയോ നല്ലവരാവുകയോ മോശമാവുകയോ ചെയ്യുന്ന ആളുകൾ എൻ്റെ ചുറ്റുമുള്ളപ്പോൾ ഞാൻ അവരുടെ മുമ്പിൽ എന്ത് തരം മാതൃകയാണ് കാണിക്കുന്നത്? അവരെ നന്മയിലേക്ക് നയിക്കാൻ, ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ നന്മയുടെ നല്ല മാതൃകകളാണോ, അതെയോ അവർ മോശമാകാൻ സാധ്യതയുള്ള ചീത്ത മാതൃകകളാണോ എന്നിൽ നിന്നുണ്ടാകുന്നത്? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളങ്ങേ ഈ പ്രഭാതത്തിൽ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. എല്ലാ മാതാപിതാക്കളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോയ്ക്ക് പറയാൻ സാധിച്ചതുപോലെ ഈ ലോകത്തിലുള്ള എല്ലാ മക്കൾക്കും തങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ചും പറയാൻ സാധിക്കട്ടെ. അതിന് പറ്റുന്ന രീതിയിൽ എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് നല്ലത് ഞാൻ കണ്ടുപഠിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ എല്ലാ മാതാപിതാക്കൾക്കും മക്കളുടെ മുമ്പിൽ വിശുദ്ധിയിലും നന്മയിലുമായിരിക്കാനും നല്ല മാതൃക ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുവാനും ഇടയാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.